പടം
അടിപൊളി പടം.
എങ്ങനെയുണ്ട് പടം?
ഒരു പക്കാ ഇൻവെസ്റ്റിഗേഷൻ.
കിടിലൻ പടാ. അതായത് ഈ ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ കണ്ടിരിക്കാം. നല്ലൊരു പടം. അതായത് ആക്ടിങ് വൈസ് നോക്കുകയാണെങ്കിൽ ടോവിനൊക്കെ നല്ല ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ടോവിൻ എന്തുകൊണ്ടും നല്ല രസമുണ്ട്. BGM ഒക്കെ നല്ല രസമായിട്ട് വന്നിട്ടുണ്ട്. നന്നായിട്ട്.
ഒരിക്കലും എക്സ്പെക്ട് ചെയ്തില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും നല്ലൊരു ത്രില്ലർ സിനിമ ഈ അടുത്ത് മലയാളത്തിൽ വന്നിട്ടുമില്ല, നമ്മൾ കണ്ടിട്ടുമില്ല. അത്രയും നല്ല മേക്കിങ്ങും കിടിലൻ ബാക്ക്ഗ്രൗണ്ട് സ്കോർ, അഭിനയമൊക്കെ സൂപ്പറായിട്ടുണ്ട്. ഒരു വേറെ എക്സ്പീരിയൻസ്, തിയേറ്ററിൽ തന്നെ കാണണം. ഗംഭീര പടം.
നല്ല മൂവിയായിരുന്നു. ഞാൻ അഭിനയിച്ചിട്ടുണ്ട് ഇതിൽ, ചെറിയ റോളാ. പക്ഷെ ഇവരോട് വർക്ക് ചെയ്യാൻ തന്നെ ഭയങ്കര കംഫർട്ടബിൾ. ആ ഡാർവിൻ ചേട്ടനും ഡോൾവിൻ ചേട്ടനും അമേസിങ്. ടൊവിനോ ചേട്ടന്റെ ആക്ടിങ് വാസ് അമേസിങ്. പിന്നെ എന്റെ നല്ല രസമായിരുന്നു വർക്ക് ചെയ്യാൻ. നിങ്ങളല്ലേ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയാം. നിങ്ങൾ കണ്ടോ? നല്ല രസമാണ്. ഇതെന്റെ സെക്കൻഡ് മൂവിയാ. ഞാൻ മുമ്പ് കണ്ടപ്പോഴും ആരാ എക്സൈറ്റഡ് ആവാത്ത ബിഗ് സ്ക്രീനിൽ കാണാൻ? It was amazing. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു കാണാനും വർക്ക് ചെയ്യാനും. Thank you.
അടിപൊളിയാണ്, നല്ല സിനിമ. അതൊരു ത്രില്ലർ, നമ്മളൊരു വേറൊരു ടൈപ്പ് ഓഫ് ഒരു മൂവിയാണ്. ക്ലൈമാക്സിലാണ് അതിന്റെ ട്വിസ്റ്റ് ഇരിക്കണത്. അടിപൊളിയാണ്. അതിന്റെ മേക്കിങ്ങും സ്റ്റോറിയും എല്ലാം നന്നായി വന്നിട്ടുണ്ട്. ആസ് യൂഷ്വൽ അടിപൊളിയല്ല, പറയാനായിട്ട് നല്ല മെച്യൂർഡായിട്ട് നല്ല അടിപൊളിയായിട്ട് ആനന്ദ് എന്ന് പറഞ്ഞ ക്യാരക്ടർ നല്ല ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ സ്റ്റോറി ടെല്ലിംഗ് തന്നെ കുറച്ച് വ്യത്യാസമാണ്. ഈ പറയുന്ന പോലെ സാധാ പോലീസ് സിനിമകളെ പോലെ ഭയങ്കര സ്റ്റണ്ടും അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. ഭയങ്കര സ്ലോ ആയി വന്ന് അവസാനം നമ്മൾ കൈയടിച്ചു പോകുന്ന ഒരു സിനിമയാണ്.
With lot of good good artist, എല്ലാവരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. Very happy to be part of it. Unbelievable ആണ് ഇത്രയും നല്ല കാസ്റ്റിലൊക്കെ അഭിനയിക്കാന്ന് പറഞ്ഞത്. So yes, it has came out really good. എല്ലാവരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. The direction, the cinematography, everything is good. Excited.
ടോവിനോട് ഇതിനു മുന്നേ പോലീസ് വേഷങ്ങളായിട്ടുള്ള സിനിമകൾ ഇറങ്ങിയിട്ടുണ്ട്.
ഏതോ?
ടോവിനോട് ഇതിനു മുന്നേ പോലീസ് വേഷങ്ങളായിട്ടുള്ള സിനിമകൾ.
എനിക്കിത് വൺ ഓഫ് the favourite ആയിരിക്കും. ഇതെനിക്ക് ഇഷ്ടമായ ഒരു പോലീസ് ക്യാരക്ടറാണ്. Has done that actual feelings ഒക്കെ കാണിക്കുന്ന പോലീസുകാർ, സാധാ പോലീസുകാരുടെ ഇമോഷൻസ് ഒക്കെ കാണിച്ച് has done a great job. ഓ, ഇതിൽ വളരെ വ്യത്യാസമുണ്ട്. ഇത് കുറച്ചുകൂടി, I mean, പോലീസുകാരൻ എന്നുള്ള ഒരു സാധാ മനുഷ്യൻ, ആ മനുഷ്യന്റെ ഇതും എല്ലാം കാണിക്കുന്നുണ്ട് ഇതിൽ. Showing every emotions, so which is something he pulled off really good. Happy, happy with it.
ഷെയർ ചെയ്യുമോ?
എക്സ്പീരിയൻസ് നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാനിതിൽ ലേഡി കോൺസ്റ്റബിൾ ആയിട്ട് അഭിനയിച്ചിരിക്കുന്നത്. എനിക്ക് ഇമോഷണലി വർക്കായി പടം. പിന്നെന്താ, എൻഗേജിങ് ആയിരുന്നു. ഞാൻ വെയിറ്റ് ചെയ്യാണ് ആക്ച്വലി പ്രേക്ഷകർ പടം കണ്ടിട്ട് അവരുടെ അഭിപ്രായം അറിയാനായിട്ട്. എല്ലാവർക്കും ഇങ്ങനെ എനിക്ക് അറിഞ്ഞൂടാ, ആക്ച്വലി ഞാൻ വെയിറ്റ് ചെയ്യാണ്. എല്ലാവർക്കും പടം ഇഷ്ടപ്പെടുമെന്ന് തോന്നുന്നു.
ഒരു പോലീസ് ക്യാരക്ടറായിട്ട് പ്രതീക്ഷിച്ചിരുന്നു അങ്ങനെ ഒരു പോലീസ് കഥാപാത്രമായിട്ട് ടൊവിനോയ്ക്കൊപ്പമാണ് പോലീസ് ക്യാരക്ടർ അതിൽ അവതരിപ്പിച്ചത്.
ആ, അതെ അതെ
അതിന്റെ ഒരു എക്സൈറ്റ്മെന്റ് അങ്ങനെ ഉണ്ടായിരുന്നു? കാരണം ആദ്യത്തെ സിനിമയിലെ ആസിഫ് അലിക്കൊപ്പം നായികയായിരുന്നെങ്കിൽ
അതെ അതെ, അത് രസമായിരുന്നു. ഇപ്പം എന്താ പറയാ, ഞാൻ അതിന് മുന്നേ ചെയ്തിരിക്കുന്ന എല്ലാം ഭാര്യയുടെ റോളാണ്. അപ്പൊ ഞാൻ ഹാപ്പി ആയിരുന്നു. ഓക്കെ, ഞാൻ വേറൊരു ക്യാരക്ടർ ചെയ്യാൻ പറ്റുന്ന ആസ് എൻ ആക്ടർ ഞാൻ എൻജോയ് ചെയ്തു അത്. പിന്നെ ഇത് പീരിയഡ് ഫിലിമാണ്. അപ്പം അങ്ങനെ മൊത്തത്തിൽ എക്സൈറ്റിംഗ് ആയിരുന്നു. നമുക്ക് ആസ് എൻ ആക്ടർ പല പല ടൈപ്പ് ക്യാരക്ടർ ചെയ്യാനാണല്ലോ നമ്മുടെ ആഗ്രഹം.
ഒരു പ്രേക്ഷകരായിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു? ഒരു കാരണം ത്രില്ലർ സിനിമകൾ ഒരുപാട് വരുന്നുണ്ട്, അതിനകത്ത് ഈ AnweshippinKandethum എന്താണ് വ്യത്യസ്തമായി നിൽക്കുന്നത്?
ഇതിലെന്താ വ്യത്യാസം എന്ന് പറഞ്ഞാല്, ഇതിനകത്തെ മെയിൻ ലീഡ് ക്യാരക്ടേഴ്സിന്റെ ഒരു ഇമോഷണൽ ജേർണിയാണ് കാണിക്കുന്നത് ഈ ഇൻവെസ്റ്റിഗേഷൻ നടക്കുമ്പോൾ. പിന്നെ ഇത് സാധാരണക്കാരായ പോലീസുകാരാ, അല്ലാതെ ഒരു ഭയങ്കര ഇടിച്ചിട്ട് അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. അപ്പം ചിലപ്പം ത്രില്ലർ എന്ന് പറയുമ്പോൾ ആൾക്കാർ അതായിരിക്കും എക്സ്പെക്ട് ചെയ്യുന്നതെന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെയല്ല, ഇതൊരു സ്ലോ ബേണർ ഇൻവെസ്റ്റിഗേറ്റീവ് പടം ആണെന്ന് ഞാൻ പറയും. അങ്ങനെ ഒരു മാസ് പടമല്ല.
അടിപൊളിയാണ്. ഇപ്പൊ കുറച്ചേരം മുന്നേ ഒരാൾ ചോദിച്ചിട്ടുണ്ടായി, നമ്മൾ സാധാരണ കാണുന്ന പോലത്തെ ഒരു ക്രൈം ത്രില്ലർ അങ്ങനത്തെ ടൈപ്പ് ആണോ? അങ്ങനത്തെ അല്ല, നമ്മൾ ബാക്കിയുള്ള മൂവീസായിട്ട് കമ്പയർ ചെയ്യണ്ട. നമ്മൾ അൺഎക്സ്പെക്റ്റഡ് കുറെ ട്വിസ്റ്റുകളുണ്ട്, കുറെ സസ്പെൻസ് ഉണ്ട്. എന്നാൽ കംപ്ലീറ്റ്ലി സീരിയസ് മൂഡും അല്ല, കുറെ ഫണ്ണി എലിമെന്റ്സ് അവിടെ ഇവിടെ ആയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും എന്തായാലും ഡയറക്റ്റ്ലി വന്ന് കണ്ടു തന്നെ അറിയേണ്ട ഒരു സിനിമയാണ്, അടിപൊളിയാണ്.
ടൊവിനോയുടെ ഒരു വ്യത്യസ്ത പോലീസ് വേഷമാണോ? എങ്ങനെ കണ്ടത്?
ടൊവിനോടെ ആസ് യൂഷ്വൽ ഉള്ള പോലെ തന്നെ ഭയങ്കര ബോൾഡ് ക്യാരക്ടറാണ്. പക്ഷെ കണ്ടിരിക്കും, അതായത് ബോറടിക്കുന്ന ടൈപ്പ് അല്ല. നമ്മൾ എന്തായാലും നല്ല സസ്പെൻസോടെ എന്താവും എന്താന്നുള്ളൊരു ആകാംക്ഷ ഉണ്ടാവും. അവസാനം വരുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു ട്വിസ്റ്റും ഉണ്ട്. അത് അടിപൊളിയാണ്. Thank you.
പടം ഒരു ത്രില്ലർ ജേണറിൽ വന്ന് ത്രില്ലർ ആയിരിക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചെങ്കിലും വളരെ ഇമോഷണലി ടച്ചിങ് ആയി സിനിമ. കഥയിലുടനീളം ഒരു സിനിമയിൽ തന്നെ നമ്മൾ രണ്ടോ മൂന്നോ സിനിമ കണ്ട ഒരു പ്രതീതിയാണ്. കാരണം കേസുകളിൽ നിന്ന് കേസുകളിലേക്ക് പോകുന്നു, കാലഘട്ടങ്ങൾ മാറി വരുന്നു. ഒരു സെക്കൻഡ് പോലും നമുക്ക് സ്ക്രീനിൽ നിന്ന് കണ്ണെടുക്കാത്ത ഒരു അതിഗംഭീരമായ തിരക്കഥ ജിനു വി എബ്രഹാമിൻ്റെ, പിന്നെ സന്തോഷ് നാരായണൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ, ഗൗതമിൻ്റെ ക്യാമറ, എല്ലാം കൊണ്ടും ഈ സിനിമയ്ക്ക് വേണ്ട രീതിയിലുള്ള എല്ലാ ടെക്നിക്കൽ സൈഡും കഥയുടെ സൈഡും ഒരു അതിഗംഭീര. എനിക്ക് തോന്നുന്നു ഇതിനടുത്ത് നമ്മളിങ്ങനെ ഇതുപോലെ എഡ്ജ് ഓഫ് the seat അങ്ങനെ നേരിയ മൂവിയൊക്കെ കണ്ട പോലുള്ള ഒരു കണ്ണൂർ സ്ക്വാഡൊക്കെ കണ്ട പോലുള്ള ആ ലെവലിലേക്കുള്ള സമീപകാലത്ത് ഇറങ്ങിയ മലയാള സിനിമകളിൽ വളരെയധികം ചർച്ച ചെയ്യപ്പെടുന്ന വൻ വിജയമാകേണ്ട രീതിയിലുള്ള ഒരു അതിഗംഭീര സിനിമയാണ് AnweshippinKandethum. എടുത്തു പറയേണ്ടത് ടൊവിനോയുടെ വേഷപ്പകർച്ചയാണ്. ഇന്റർവ്യൂകളിൽ പറയുന്നുണ്ടായിരുന്നു മുഖം പോലെ അല്ലെങ്കിൽ കാണാതായ പെൺകുട്ടി പോലെയുള്ള ഒരു മാനറിസമാണ് പുള്ളി എക്സ്പെക്ട് ചെയ്യുന്നത്. അത് തന്നെയാണ് കാണുന്നത്. നമ്മൾ കൽക്കിയിൽ കണ്ട ഒരു ടൊവിനോയുടെ മാസ് അപ്പീലല്ല ഇതിനകത്ത് കാണുന്നത്. വളരെ നന്നായി ഒരു മിതത്വത്തിലുള്ള അതിഗംഭീരമായ പോലീസ് സ്റ്റേഷൻ, നമ്മൾ ഇതുവരെ കാണാത്ത ടൊവിനോയുടെ രൂപം.
മസ്റ്റ് വാച്ചാണ്. ഈ വീക്കെൻഡ് തന്നെ പറ്റുമെങ്കിൽ രണ്ടാമതും കാണണം, ഫാമിലിയായിട്ട് കാണണമെന്ന് ആഗ്രഹിക്കുന്നു. വളരെ നല്ല മൗത്ത് പബ്ലിസിറ്റിയിലൂടെ ഉറപ്പായും ഹിറ്റാവാൻ പോകുന്ന അടുത്തൊരു ടൊവിനോ പടമാണ്. വളരെ സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു നല്ല സിനിമ കാണാൻ പറ്റിയത്, വളരെ സന്തോഷം.
ടൊവിനോയുടെ ഒരു വ്യത്യസ്ത വേഷമല്ലേ? അപ്പോൾ
പിന്നെ പിന്നെ നല്ല നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. അത് ഒരു 1980s കാലഘട്ടത്തിലുള്ള ബാക്ക്ഗ്രൗണ്ട് പരിപാടിയൊക്കെയാണ്. ആർട്ട് വർക്ക് ചെയ്താണ്, കോസ്റ്റ്യൂം ചെയ്തേക്കുന്നതൊക്കെ നല്ല കണ്ടിന്യൂറ്റി, നല്ല രസമൊക്കെ ചെയ്തിട്ടുണ്ട്. എനിക്ക് കാസ്റ്റിങ് റൊഷാക്കൊക്കെ ചെയ്ത മിലിന്ദ് സിറാജ് കാസ്റ്റിംഗ് എല്ലാം നല്ല ഗംഭീരമായിട്ടുണ്ട്. ഒരു ലാഗൊന്നുമില്ല, നല്ല രസം. ഫസ്റ്റ് ഹാഫ് തീരുന്ന പോലെ നമ്മൾ അറിഞ്ഞു പോയില്ല. ഇന്റർവെൽ എന്ന് എഴുതി കാണിച്ചപ്പോഴാണ് ഇന്റർവെൽ ആയെന്ന് മനസ്സിലായത്. സെക്കൻഡ് ഹാഫ് നല്ല ക്ലീൻ ഒരു മൂവിയാണ്, ലാഗോ കാര്യങ്ങളോ ഒന്നുമില്ല. തിയേറ്റർ വാച്ചബിൾ മൂവിയാണ്, തിയേറ്ററിൽ തന്നെ വന്ന് കാണുക. Overall it's a good movie.
ബാക്കി ത്രില്ലറുകളിൽ നിന്ന് എന്ത് വ്യത്യസ്തതയുള്ളത്?
വ്യത്യസ്തതയുണ്ട്. ഇപ്പോൾ ഫസ്റ്റ് ഹാഫിൽ പുള്ളിക്കാരൻ്റെ ഒരു ഇൻട്രോയുടെ ഒരു സാധനമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഫസ്റ്റ് ഹാഫ് നമുക്ക് തീരുന്നത് പോലും മനസ്സിലാവില്ല, നമ്മൾ കണ്ടുകൊണ്ട് അത്ര അത്ര ഗ്രിപ്പിംഗ് ആയിട്ടുകൊണ്ടിരിക്കുകയാണ് സ്റ്റോറി. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ആ ഒരു കാലഘട്ടം, അതിലേക്കുള്ള ഒരു ആർട്ട് വർക്ക്, ഇപ്പോൾ കവലയാണെങ്കിലും വീടാണെങ്കിലും കോസ്റ്റ്യൂം ആണെങ്കിലും അവരുടെ ഒരു ലുക്കാണെങ്കിലും വരുന്നവരുടെ ലുക്കാണെങ്കിലും എല്ലാം ആ ഒരു ലെവലിലേക്ക് തന്നെ പിടിച്ചിട്ടുണ്ട്. ഇപ്പോൾ ചിലയിടത്തൊക്കെ പല പടങ്ങളും കാണുമ്പോൾ നമുക്ക് കണ്ടിന്യൂറ്റി മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ കാണാം. ഇതാണെങ്കിൽ പെർഫെക്റ്റ് ക്ലീൻ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ചെയ്തവരെല്ലാം നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു സീനിൽ രണ്ട് സീനിലൊക്കെ വന്നവരാണെങ്കിലും അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഓർത്ത് വെക്കും ഇവരാണ് ഈ വന്നിരിക്കുന്നത്. അതൊക്കെ കാസ്റ്റിങ്ങിൻ്റെ അത്ര പെർഫെക്ഷൻ ആയിട്ട് പറഞ്ഞു. Overall it's a good.
Okay, thank you.
Hello, ഞാൻ പിടിക്കണം. ഓക്കെ.
എങ്ങനെയുണ്ടായിരുന്നു പറയൂ.
പടം ഇപ്പോൾ ഒരുപാട് ആളുകൾ വന്ന് നന്നായി നന്നായി എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷം. അങ്ങനെ നല്ല സിനിമകളുടെ ഭാഗമായിട്ട് നിൽക്കാൻ പറ്റിയത് വലിയ സന്തോഷം. പിന്നെ ടോവിയോടൊപ്പമുള്ള മൂന്നാമത്തെ സിനിമയാണ്, അതും വലിയ കാര്യം. അത് ത്രൂ ഔട്ട് കഥാപാത്രം കൂടെ ആയതുകൊണ്ട് പറഞ്ഞറിയിക്കാനില്ലാത്ത സന്തോഷം, അതായത് അപ്പുറത്തെ സന്തോഷം. സിനിമ നല്ല സിനിമയാണ്. ഇത് ഒരു വലിയ ബഹളങ്ങളോ അല്ലെങ്കിൽ വലിയ ഭൂകമ്പങ്ങളോ ഭൂമികുലുക്കങ്ങളോ ചാട്ടങ്ങളോ കിലുക്കങ്ങളോ ഒന്നും ഇല്ലാത്ത ഒരു രസമുള്ള സിനിമ. അത് പ്രേക്ഷകൻ എത്ര സമയം ഈ തിയേറ്ററിനുള്ളിൽ അവൻ ഇരിക്കുന്നു, അത്രയും സമയം അവന് മാനസിക സന്തോഷവും ഒരു ത്രില്ലിങ്ങും ഉണ്ടാക്കി കൊടുക്കാൻ ഈ സിനിമയ്ക്ക് കഴിയും എന്നാണ് എൻ്റെ വിശ്വാസം. അതാണ് ആ സിനിമയുടെ സത്യം. Okay, thank you.